അപ്പം നാടകത്തിന്റെ അഭിനയവും സിനിമയുടെ അഭിനയവും രണ്ടും രണ്ടാണെന്ന് എപ്പോഴാണ് ഒരു നടൻ തിരിച്ചറിയുന്നത്, അപ്പോഴാണ് അയാൾക്ക് അതിനെ കവച്ച് കടന്നു പോകാൻ പറ്റുള്ളൂ. സെറിൻ നമ്മുടെ ചങ്ങാതി കൂടിയാണ്, ചങ്കാണ്.
ഉം. <laughs>
അപ്പോൾ അദ്ദേഹം ആട്ടത്തിൽ ചെയ്ത ഒരു ട്രീറ്റ്മെൻ്റ് അല്ല രേഖാചിത്രത്തിൽ, അതിൽ വേറൊരു ട്രീറ്റ്മെൻറ്റാണ് അദ്ദേഹം, വേറെ തരത്തിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്.
അതെ. ഉം. അതെ അതെ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും ആട്ടത്തിൽ നിന്ന് രണ്ട് ആളുകൾ ഇങ്ങനെ ഒരു സിനിമയിൽ വരാൻ പറ്റിയതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ്.
ഉം. ഭാഗ്യമാണ്.
അത് ഒരു നാടകം എന്ന് പറയണത് MT സാറിന്റെ, അദ്ദേഹത്തെ ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടതാണ്, ഓർത്തു പോവുകയാണ്.
ഉം. അതെ, ഉറപ്പായിട്ടും.
MTയെ പോലുള്ളൊരു വലിയ മഹാനായ ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു നാടകം എഴുതിയിട്ടുണ്ട്, ഒരേ ഒരു നാടകം.
മഹാനായ നടൻ. ഉം. ഉം.
ആ നാടകത്തിന്റെ പേര് ഗോപുരനടയിൽ നിന്നാണ്.
ഉം. ഉം.
ഒറ്റ നാടകം.
ഉം.
ആ നാടകത്തിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്. 100 സിനിമയിൽ ആ ഒരു 10 നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്.
ഉം.
പക്ഷേ ഒരു വേദിയിൽ വരുമ്പോൾ ചിലപ്പോൾ ഒരു സിനിമയിൽ അഭിനയിച്ചേക്കണ ഒരാളായിരിക്കും വരണമെങ്കിൽ അയാൾക്കായിരിക്കും കൂടുതൽ പ്രയോറിറ്റി കിട്ടുക.
ഉം. ആട്ടം സിനിമയിൽ നമ്മൾ കണ്ടതുപോലെ.
ആ നാടകക്കാരനെന്ന് പറയുമ്പോൾ എപ്പോഴും ഈ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സ്വഭാവമുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നിയതാട്ടോ, എനിക്ക് സിനിമയും കൂടി വേണം.
ഉം.
കാരണം എനിക്ക് നാടകം എൻ്റെ ലൈഫിൻ്റെ ഭാഗമാണെങ്കിൽ സിനിമ എൻ്റെ നിലനിൽപ്പിൻ്റെയും കൂടി ഭാഗമായിട്ടാണ് ഞാനതിനെ കണ്ടത്. അതാണ് സത്യം.
എല്ലാവർക്കും നമസ്കാരം. ഇന്നെൻ്റെ കൂടെയുള്ളത് ആട്ടം, REKHACHITHRAM തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ച Selvaraj Raghavan. Sir, welcome to the show.
നമസ്കാരം.
REKHACHITHRAM റിലീസായിരിക്കുവാണ്. റീസെൻ്റായിട്ട് അഭിനയിച്ച മൂവി. നല്ല പ്രേക്ഷകർ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. സോ എന്താണ് തോന്നുന്നത്?
സന്തോഷം തോന്നുന്നു. കാരണം ഒരു 2025 ഒരു ഹിറ്റ് സിനിമയിൽ ഒരു വേഷം ചെയ്യാൻ കിട്ടിയത് ഭയങ്കര ഭാഗ്യമാണ്.
അതെ, ഭാഗ്യം.
അപ്പോൾ അങ്ങനെ ഒരു വേഷം തന്ന ജോഫിൻ ടി ചാക്കോയും എന്നെ വിളിച്ച സുമേഷ്, അദ്ദേഹമാണ് എന്നെ ആ സിനിമയിലേക്ക് വിളിക്കുന്നത്. സുമേഷിനോടും അതിൻ്റെ പ്രൊഡക്ഷൻ അദ്ദേഹത്തിനോടും ആ മൊത്തം ക്രൂവിനോട് ഒരു വലിയ നന്ദി, സ്നേഹം, അത് പറയാൻ പറ്റില്ല, അതാണ് തോന്നുന്നത്. മറ്റൊന്ന്, സിനിമ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക, ഒരു സിനിമ കൂടുതൽ ആൾ കാണുമ്പോഴാണ് നമ്മളെ കാണുള്ളൂ.
അതെ അതെ.
പിന്നെ പൈസ മുടക്കുന്ന ആളുകൾക്ക് പൈസ തിരിച്ചു കിട്ടുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. എങ്കിൽ മാത്രമേ സിനിമ ഈ നിൽക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കും മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ സിനിമേനെ ഏറ്റെടുത്ത ആ പ്രേക്ഷകരോട് വലിയ സ്നേഹം, സന്തോഷം. എന്തായാലും 2025 അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ കിട്ടിയത് ഒരു വലിയ ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്.
അതിൽ ആട്ടത്തിൽ ഉണ്ടായിരുന്ന സെറിൻ അതിനകത്ത് അഭിനയിക്കുന്നുണ്ട്.
അതെ. ശരി വാ.
സെറിൻ നമ്മുടെ ചങ്ങാതി കൂടിയാണ്, ചങ്കാണ്.
ഉം. <laughs>
അപ്പോൾ അദ്ദേഹം ആട്ടത്തിൽ ചെയ്ത ഒരു ട്രീറ്റ്മെൻ്റ് അല്ല രേഖാചിത്രത്തിൽ, അതിൽ വേറൊരു ട്രീറ്റ്മെൻറ്റാണ് അദ്ദേഹം, വേറെ തരത്തിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്.
അതെ. ഉം. അതെ, അതെ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും ആട്ടത്തിൽ നിന്ന് രണ്ട് ആളുകൾ ഇങ്ങനെ ഒരു സിനിമയിൽ വരാൻ പറ്റിയതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ്.
ഉം. ഭാഗ്യമാണ്. <laughs> ഓക്കെ. ഇപ്പൊ ചേട്ടൻ ഒരു തിയേറ്റർ ആർട്ടിസ്റ്റ് കൂടിയാണ്. സോ നാടകവും സിനിമയും തമ്മിൽ നല്ലൊരു അന്തരമുണ്ട്. അഭിനയത്തിന്റെ കാര്യത്തിലായാലും നല്ല വ്യത്യാസമുണ്ട്. സോ സിനിമയിലേക്കുള്ളൊരു ആ ഒരു പെട്ടെന്നൊരു അഡാപ്റ്റ് ചെയ്ത് അനായാസേന വേണമെങ്കിൽ നമുക്കങ്ങനെ പറയാം. അഡാപ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് ആക്ടിങ്?
അത് തിയേറ്റർ ആക്ടിങ്ങും ഫിലിം ആക്ടിങ്ങും 2 മീറ്ററാണ്.
അതെ, അതെ.
അപ്പോൾ എന്നെ സംബന്ധിച്ച് കുറേ അധികം നാടകങ്ങളിൽ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടിയ ആളാണ് ഞാൻ.
ഉം.
പിന്നെ ഈ റിയലിസ്റ്റിക് ആയിട്ടുള്ള നാടകം എന്ന് പറയുന്നത് ഒരു നാടകമൊക്കെ ഒന്നോ രണ്ടോ നാടകമൊക്കെ എനിക്ക് റിയലിസ്റ്റിക് ആയിട്ടുള്ള നാടകം അഭിനയിക്കാൻ പറ്റിയിട്ടുള്ളത്. അത് ഒരു നാടകം എന്ന് പറയുന്നത് MT സാറിൻ്റെ, അദ്ദേഹത്തെ ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടതാണ്, ഓർത്തു പോവുകയാണ്.
ഉം. അതെ, ഉറപ്പായിട്ടും.
MTയെ പോലുള്ളൊരു വലിയ മഹാനായ ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു നാടകം എഴുതിയിട്ടുണ്ട്, ഒരേ ഒരു നാടകം.
മഹാനായ നടൻ. ഉം. ഉം.
ആ നാടകത്തിൻ്റെ പേര് ഗോപുരനടയിൽ നിന്നാണ്.
ഉം. ഉം.
ഒറ്റ നാടകം.
ഉം.
ആ നാടകത്തിൽ എനിക്ക് അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
അതിലെ സെൻട്രൽ ക്യാരക്ടർ, അതൊരു റിയലിസ്റ്റിക് നാടകം.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഒരു റിയലിസ്റ്റിക് നാടകം എന്ന രീതിയിൽ എനിക്കൊരു അവസരം കിട്ടിയിട്ടുള്ളത്. പിന്നെ K ദാമോദരൻ്റെ പാട്ടബാക്കി എന്ന് പറഞ്ഞൊരു നാടകം, അതും ഒരു റിയലിസ്റ്റിക് നാടകം. അങ്ങനത്തെ ഒരു റിയലിസ്റ്റിക് നാടകത്തിലും എനിക്ക് അഭിനയിക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ പാട്ടബാക്കിയിൽ ഞാൻ ഭയങ്കര മോശമായിരുന്നു, ഞാൻ മാത്രമാണ് അതിൽ മോശം.
ഉം.
ബാക്കി രാജേഷ് ശർമ്മ, കലാമണ്ഡലം കേശവനാശാൻ, പ്രഭാകരനാശാൻ, ഇങ്ങനെയുള്ള വൻ നിരകളാണ് അതിനകത്ത് അഭിനയിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ രണ്ട് റിയലിസ്റ്റിക് ആയിട്ടുള്ള നാടകങ്ങളിലാണ് എനിക്ക് അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ ഭൂരിഭാഗം നാടകങ്ങളും ഈ സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള നാടകങ്ങളാണ്.
ഉം.
ഗ്രൂപ്പിൻ്റെ പേര് ലോകധർമ്മി എന്നാണ്, ഭാസഭേരി എന്നായിരുന്നു എൻ്റെ ആദ്യ പേര്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അധികം നാടകം ഈ റിയലിസ്റ്റിക് കുറവും സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള നാടകങ്ങളാണ് കൂടുതൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്.
ചെയ്യാൻ പറ്റും.
അപ്പോഴും സിനിമയിൽ അഭിനയിക്കണമെന്ന് ആദ്യ കാലത്തൊന്നും എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
ഉം.
കാരണം ഒരു നല്ല ആക്ടറാവുക, നാടകം ജീവിതത്തിൻ്റെ ഭാഗമാക്കുക.
ഉം.
ഇപ്പോഴും നാടകം ജീവിതത്തിൻ്റെ ഭാഗമാണ്.
ഉം.
കാരണം നാടകം നമുക്ക് രൂപ കിട്ടിയിട്ട് കുറേ പണം കിട്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമല്ല, അത് നമ്മുടെ സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ ഭാഗം എന്നൊക്കെ അതിനെ പറയാം. പിന്നെ ഒരിഷ്ടം, നാടകത്തോടുള്ള ഇഷ്ടം.
ഉം.
അപ്പം അത്തരം നാടകങ്ങളിൽ അഭിനയിച്ചിരുന്ന കാലത്ത് പിന്നീട് നമുക്ക് സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ഒരു മോഹം വരും.
തോന്നുന്നു.
അപ്പോൾ കാരണം സിനിമാ നടന്മാരാണ് ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെടുന്നവർ, നാടകക്കാർ പൊതുവെ അംഗീകരിക്കപ്പെടാത്ത ആളുകളാണ്. അങ്ങനെയുണ്ട്. കാരണം വെച്ചാൽ ഇപ്പം ഞാനിപ്പോൾ ഒരു 100 സിനിമയിൽ ആ ഒരു 10 നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്.
ഉം.
പക്ഷേ ഒരു വേദിയിൽ വരുമ്പോൾ ചിലപ്പോൾ ഒരു സിനിമയിൽ അഭിനയിച്ചേക്കണ ഒരാളായിരിക്കും വരണമെങ്കിൽ അയാൾക്കായിരിക്കും കൂടുതൽ പ്രയോറിറ്റി കിട്ടുക.
ആട്ടം സിനിമയിൽ നമ്മൾ കണ്ടതുപോലെ.
നാടകക്കാരനെന്ന് പറയുമ്പോൾ എപ്പോഴും ഈ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സ്വഭാവമുണ്ട്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നിയതാട്ടോ, എനിക്ക് സിനിമയും കൂടി വേണം.
ഉം.
കാരണം എനിക്ക് നാടകം എൻ്റെ ലൈഫിൻ്റെ ഭാഗമാണെങ്കിൽ സിനിമ എൻ്റെ നിലനിൽപ്പിൻ്റെയും കൂടി ഭാഗമായിട്ടാണ് ഞാനതിനെ കണ്ടത്. അതാണ് സത്യം.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ഒരാഗ്രഹം ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷേ അവസരങ്ങളില്ലല്ലോ നമുക്ക്, നമ്മളാരും വിളിക്കണില്ല, അങ്ങനെ അതിൽ പോവുകയും വേണം, അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പം ഇത് രണ്ടും നമ്മൾ മനസ്സിലാക്കിയേക്കണത് നാടകമല്ല സിനിമ.
ഉം.
അതുകൊണ്ട് സിനിമയിൽ അഭിനയിക്കണ പണി എന്താണെന്ന് പഠിക്കേണ്ടതൊരാവശ്യമാണ്.
ഉം.
അപ്പം നമ്മൾ അതിനെക്കുറിച്ച് വായിക്കുക, നിരവധി സിനിമകൾ കാണുക.
കാണുക.
നമ്മുടെ മുമ്പിൽ മമ്മൂക്കാനെ പോലെയുള്ള, മോഹൻലാലിനെ പോലെയുള്ള, അങ്ങനെ പേരെടുത്ത് പറയാത്ത നമുക്ക് നല്ല സിനിമകൾ സമ്മാനിച്ചിട്ടുള്ള കുറേ അധികം എനിക്ക് പേരറിയാൻ പാടില്ലാത്ത ആളുകളുടെയൊക്കെ സിനിമകൾ കാണുക, അതിൻ്റെ സീക്വൻസ് കാണുക, അങ്ങനെയൊക്കെയുള്ളൊരു ഹോംവർക്ക് ഉണ്ടാകുകയും അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഒരു സിനിമയിൽ അഭിനയിക്കാനൊരു അവസരം കിട്ടണേ. അതും നമ്മൾ അങ്ങോട്ട് ചോദിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ ആ സിനിമയിൽ അഭിനയിച്ചു, കുറച്ച് പേരൊക്കെ കണ്ട്, അപ്പം നമുക്ക് പിന്നെ മനസ്സിലായി ഈ സിനിമയുടെ അഭിനയം വേറെയാണ്, നാടകം വേറെയാണെന്നുള്ള രീതിയിൽ നമ്മൾ സിനിമ എന്താണ്, സിനിമ എങ്ങനെയാണ്, സിനിമയുടെ അതിൻ്റെ അഭിനയ രീതികൾ എന്താണ് എന്ന് മനസ്സിലാക്കാനായിട്ട് കുറേ കാലം മുതലേ തുടങ്ങിയ പണിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ സിനിമകൾ വന്ന് ചെയ്തു പോയി. അതിനകത്തെല്ലാം ഈ നാടകത്തിൻ്റെ അംശങ്ങൾ വരിക. ഇപ്പോഴും നാടകത്തിൻ്റെ അംശം നമ്മൾ ചെയ്യുമ്പോഴുണ്ട്.
ഉം. നാടകത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ് ഫിലിമിലെ അഭിനയത്തിനെ സഹായിച്ചിട്ടുള്ളത്? അല്ലെങ്കിൽ അവസരങ്ങൾ തേടിയെത്തിയിട്ടുള്ളത്?
അങ്ങനെ പറയാൻ പറ്റില്ല.
ഉം.
കാരണം നാടകത്തിൽ നിന്ന് വന്ന ആളുകൾ പലരും സിനിമക്കകത്ത് വന്നിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ സിനിമക്കകത്ത് നിൽക്കുന്ന ആളുകൾ പല ആളുകളെയും നമുക്ക് നേരിട്ട് അറിയാം, സുഹൃത്തുക്കളാണ്.
ഉം.
പക്ഷെ അതുകൊണ്ട് നമ്മൾ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചോളണമെന്നില്ല. കാരണം സിനിമ എപ്പോഴും വ്യവസായമാണ്. അതുകൊണ്ട് നമ്മളെ വിളിച്ചോളണമെന്നില്ല. നമ്മൾ വിളിക്കുന്നത് നമ്മളോട് ഇഷ്ടമുള്ള ആളുകളാണ്.
ഉം.
ഇപ്പോൾ ഞാൻ പല ജോലികളും ചെയ്യുന്ന ഒരാളാണ്. ഇലക്ട്രീഷ്യനാണ്, പ്ലംബറാണ്,
ഉം. ഉം.
വാനമാന്തണ ആളാണ്.
ഓൾ ഇൻ ഓൾ ആണ്.
ഇങ്ങനെയല്ല നമ്മൾ ഓൺ the role, നമ്മൾ ഇന്ന ജോലിയൊന്നുമില്ല, നിരവധി ജോലി ചെയ്തു പോകുന്ന ഒരാളാണ്.
ഉം.
അപ്പോൾ ആരുടെയും എടുത്തു പോയിട്ട് ചേട്ടാ നാളെ ഞാൻ വരില്ല, എനിക്ക് നാളെ ലീവ് വേണം എന്ന് ചോദിക്കാൻ പറ്റാത്തൊരു പണി ഓട്ടോറിക്ഷ ഓടിക്കല. അതുകൊണ്ട് കുറേ കാലം ഒരു ഓട്ടോറിക്ഷ മേടിച്ചിട്ട് ഓടിച്ച് നടന്നു. അപ്പോൾ ആ കാലത്ത് ഇതുപോലെ നമ്മളൊരു ദിവസം രാവിലെ വണ്ടി ഓടിക്കാൻ പോണ സമയത്ത് നമുക്ക് ഒരാൾ നമ്മൾ വിളിക്കണേന്ന്,
ഉം.
കാണണമെന്ന് പറഞ്ഞ് വിളിക്കണേന്ന്. അപ്പോൾ അറിയില്ല, എന്താണെന്നറിയില്ല.
ഉം.
നിർബന്ധമായിട്ടൊന്നും പണിക്ക് പോകണ്ട, ഒന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകണ്ട, വീട്ടിലേക്ക് പോകാമെന്ന് പറയും.
ഉം.
അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ചേട്ടനെ പോലത്തെ ഒരാൾ, നമ്മൾ അങ്ങനെ വിളിക്കും, നമ്മളിവിടെ ചെല്ലുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് അവിടെ ഒരു ഡയറക്ടർ ഇരിക്കുന്നു. അയാൾ ഡയറക്ടറാണെന്ന് എനിക്കറിയില്ല.
<laughs>
അയാൾ ഇങ്ങനെ ഇരിക്കുന്നു, അവർ മറ്റുള്ള ആളിരിക്കുന്നു. അപ്പോൾ എന്താ ചേട്ടാന്ന് ചോദിക്കണം. അപ്പോൾ പറഞ്ഞു, എടാ ഒരു സിനിമ ചെയ്യുന്നുണ്ട്, നിന്നെ അഭിനയിപ്പിക്കാനാണ് വിളിച്ചേക്കണത്, ഇദ്ദേഹം ഡയറക്ടർ അമ്പിളി എന്നാണ് പേരെന്ന് പറഞ്ഞു.
ഉം. ഉം.
എനിക്ക് അമ്പിളി ആരാന്നറിയില്ല.
ഉം.
അപ്പോൾ അദ്ദേഹം എടുത്തൊരു സിനിമ, പെരുമ്പടവം ശ്രീധരൻ എന്ന് പറയുന്ന മഹാനായ എഴുത്തുകാരൻ്റെ മകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന, അദ്ദേഹത്തിൻ്റെ മകളെ വിവാഹം കഴിച്ചിട്ടുള്ള KR Rajan എന്ന് പറയുന്ന സോമൻ കൊടകര എന്ന് പറയുന്ന ആൾ എഴുതിയിട്ടുള്ള കുരുതിപ്പൂക്കൾ എന്ന് പറയുന്ന ഒരു സിനിമ അവരെടുക്കുന്നു.
ഉം. ഉം. ഉം.
എനിക്കതിൻ്റെ അകത്തൊരു വേഷം തരുന്നു. അങ്ങനെയാണ് നമ്മൾ സിനിമയിലേക്ക് വരുന്നത്.
സിനിമ വരുന്നത്. ഉം.
അപ്പോഴും എന്താണെന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു രീതിയേ അല്ല സിനിമ എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു ക്യാരക്ടർ എങ്ങനെ വരണം, ആ ക്യാരക്ടർ ബിൽഡപ്പ് എങ്ങനെ ഇരിക്കണം, അവരെങ്ങനെയായിരിക്കും പെരുമാറുക എന്നൊന്നും നമ്മൾ നാടകത്തിൽ മനസ്സിലാക്കിയേക്കണതേ അല്ല.
ഉം. ഉം.
പിന്നെ ഒരു പ്രത്യേകത, ഒരു ഗുണമെന്ന് പറയുന്നത്, ഒരു നാടകക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾ, ഞാനൊരു ആക്ടറാണ്, പക്ഷേ ഞാനൊരു ആക്ടർ മാത്രമല്ല, ഒരു ആക്ടർ മാത്രം നിൽക്കാനല്ല ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്.
ഉം.
ഓൾറെഡി ഞാൻ ആക്ടറാണ്, അഭിനയിക്കാൻ എനിക്കിഷ്ടം. കാരണം അഭിനയിക്കുന്ന ആളെ എല്ലാവരും കാണുള്ളല്ലോ, സംവിധായകനെ കണ്ടോളണമെന്നില്ല.
<laughs>
അപ്പം നാടക പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഒരു നാടക പ്രവർത്തകൻ നിരവധി കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, നാടകം, നിരവധി നാടകങ്ങൾ കാണുക, വായിക്കുക, നാടകക്കാരോടൊപ്പം കൂടുക, സഞ്ചരിക്കുക. അപ്പം നാടകത്തിൻ്റെ അഭിനയം നമ്മൾ ക്യാരക്ടർ അങ്ങനെയല്ല സിനിമ. സിനിമയെന്ന് പറയണത് എന്താ? അത് ബിഹേവ് ചെയ്യില്ല, പെരുമാറുന്നതാണ്.
അതെ. ഉം. ഉം.
ഇങ്ങനെയാണ് നമ്മൾ ഈ ആട്ടത്തിന് തൊട്ട് മുമ്പ് വരെ മനസ്സിലാക്കിയിരുന്നത്.
ഉം.
അപ്പോൾ ആട്ടത്തിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ഇപ്പോൾ വിനയ് ഫോർട്ട് എന്ന് പറയുന്ന എൻ്റെ ചങ്ങാതി, വിനയ് ഫോർട്ട് പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വന്നൊരാളാണ്. വിനയ് ഫോർട്ട് യഥാർത്ഥത്തിൽ നാടകക്കാരനാണ്.
ആ.
ഞങ്ങളൊരു സംഘത്തിൽ പണിയെടുത്തിട്ടുള്ള ആൾക്കാരാണ്.
ആ. വർക്ക് ചെയ്തിരുന്നത്. ഉം.
അപ്പോൾ വിനയ് ഫോർട്ട് അയാൾക്ക് സിനിമയാണ് ആഗ്രഹം എന്നുള്ളത് കൊണ്ട് നമ്മൾ അയാളോട് സിനിമയെക്കുറിച്ച് പറയുക, അങ്ങനെ അയാൾ നമ്മളോടൊക്കെ ഇങ്ങനെ പറയുകയും കേൾക്കുകയും ഇഷ്ടമൊക്കെ ഉള്ളത് കൊണ്ട് അയാൾ സിനിമ പഠിക്കാൻ പോയി.
ഉം. ഉം.
പിന്നെ അയാൾ വരുമ്പോൾ ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ കൂടുകയും സംസാരിക്കുകയും, എനിക്ക് സിനിമ അറിയണം, സിനിമേനെ പറ്റി പറയണം, സിനിമ പറഞ്ഞു തരണം എന്ന് അയാളോട് പറയും.
ഉം.
അപ്പോൾ അയാളിന് തിരിച്ചു പറയും, നിങ്ങൾ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ നമ്മളോട് ചോദിക്കണത്. അപ്പോൾ അങ്ങനെ സംസാരിക്കുമ്പോൾ ഈ ബിഹേവ് ചെയ്യലല്ല, അതൊക്കെ കഴിഞ്ഞു പോയി.
ഉം.
ഇപ്പം എന്താ, ഇപ്പം അതിൻ്റെ അപ്പുറം എന്താണ്, റിയാലിറ്റിയിലേക്ക് വരിക എന്നുള്ളതാണ്.
കാലം മാറി. നാച്ചുറൽ ആയിട്ട്.
അപ്പോൾ റിയാലിറ്റിയിലേക്ക് വരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, അത് നല്ല കാര്യമാണ്, വലിയ സംഭവമാണ്.
അതെ. ഉം.
അപ്പം അതെങ്ങനെ നമുക്ക് അങ്ങനെ ആവാം, അങ്ങനെ കൂടി പോകാം എന്നുള്ള ഒരു ചിന്തയിൽ നിന്ന് ഈ നമ്മളത് പഠിക്കാൻ ആഗ്രഹിക്കണേ, ഇപ്പോഴും പഠിക്കാൻ ആഗ്രഹിക്കണേ.
ഉം.
അപ്പം നാടകത്തിൻ്റെ അഭിനയവും സിനിമയുടെ അഭിനയവും രണ്ടും രണ്ടാണെന്ന് എപ്പോഴാണ് ഒരു നടൻ തിരിച്ചറിയുന്നത്, അപ്പോഴാണ് അയാൾക്ക് അതിനെ കവച്ച് കടന്നു പോകാൻ പറ്റുള്ളൂ.
ഉം.
ആ ഒരു അങ്ങനെയാണ് നമ്മളതിനെ മനസ്സിലാക്കിയിട്ടുള്ളത്, ചെയ്തിട്ടുള്ളത്.
ഉം. ഓക്കെ. ഇപ്പൊ നാടകം, സിനിമ ഇത് രണ്ടും ഇതിൽ ചെയ്യാൻ എളുപ്പമുള്ളതെന്ന് ചോദിച്ചാൽ എന്ത് പറയും? അല്ലെങ്കിൽ ഡിഫിക്കൾട്ട്, എനിക്ക് തോന്നുന്നു നാടകം കുറച്ചും കൂടെ ലൈവ് പെർഫോമൻസ് ആണ്. അപ്പൊ കുറച്ചും കൂടെ ഡിഫിക്കൽട്ടീസ് ഉണ്ടാവും. എന്നാലും ഏതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം?
എളുപ്പം പറയാൻ പറ്റില്ല, രണ്ടും ഈക്വലാണ്, പാടാണ്.
പറ്റില്ല, പാടാണ്. ഓക്കെ.
പിന്നെ രണ്ടിൻ്റെയും പ്രത്യേകതകൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു സിനിമയായിരിക്കും ഏറ്റവും കൂടുതൽ പാട് ചെയ്യാൻ.
ആണല്ലേ?
എന്താണ് അങ്ങനെ പറയാൻ കാര്യം എന്ന് പറയണത്, ഇപ്പോൾ ഒരു നാടകം നമ്മൾ അവതരിപ്പിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ 30 ദിവസമോ 40 ദിവസമോ അല്ലെങ്കിൽ ഒരു വർഷമോ നമുക്ക് അതിനെപ്പറ്റി പഠിക്കാനും അത് പ്രാക്ടീസ് ചെയ്യാനും നമുക്ക് സമയം കിട്ടും.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള കർണഭാരം എന്ന് പറയുന്ന നാടകം, അത് 1990-ൽ റിഹേഴ്സൽ തുടങ്ങി 91-ൽ ചെയ്ത നാടകമാണ്.
ഉം.
നാടകം ഇപ്പോഴും കളിക്കണേന്ന്.
അതെ.
ഞാൻ 2018-ലാണ് ഏറ്റവും അവസാനം കർണനായിട്ട് ഞാൻ 2 വേഷം ചെയ്തിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
ഉം.
ഞാൻ ആദ്യം ചെയ്ത വേഷം ശല്യരായിട്ടാണ്, രണ്ടാമത് ചെയ്തത് കർണനായിട്ടാണ്.
ഉം.
കർണനായി കളിക്കാനായിട്ട് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു അതിനകത്ത്.
ഉം. ആ.
പക്ഷേ എൻ്റെ ഗുരുനാഥനായിട്ടുള്ള ചന്ദ്രഹാസൻ മാഷ് എന്നെ കാസ്റ്റ് ചെയ്യുന്നത് ശല്യരായിട്ടാണ്. അതിന് കുറേ കാര്യങ്ങളുണ്ട് അങ്ങനെ കാസ്റ്റ് ചെയ്യാനായിട്ടുള്ള.
ഉം.
അപ്പോൾ പിന്നീട് എനിക്ക് കർണനായി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഉം.
അപ്പോൾ ആ നാടകം ചെയ്യാൻ നമ്മളെടുത്ത സമയം എന്ന് പറയുന്നത് ഒരു വർഷമാണ്.
ഉം.
കാരണം ക്ലാസിക്കൽ തിയേറ്ററിനെ കുറിച്ചിട്ടുള്ള പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് കർണഭാരം നാടകം ചെയ്യണത്.
ഉം. ഉം.
അപ്പോൾ ഈ ഒരു വർഷം കൊണ്ട് നമ്മൾ എന്തുണ്ടാക്കണം, ആ നാടകത്തിൻ്റെ എല്ലാ വശങ്ങളും പഠിക്കണം. അഭിനയം പഠിക്കണം, അഭിനയത്തിൻ്റെ രീതി പഠിക്കണം, അങ്ങനെയെല്ലാം പഠിക്കണം.
ഉം.
അപ്പോൾ നമുക്ക് അത്രയും കാലം കിട്ടുന്നത് കൊണ്ട് എന്തുണ്ടാകും, നമുക്ക് കൂടുതൽ കൂടുതൽ തേച്ച് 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 നല്ല മിനുക്കി എടുത്തിട്ട് നമുക്ക് ആരെങ്കിലും എത്താൻ പറ്റും.
നോക്കാം.
സിനിമയിൽ അങ്ങനെയല്ല. സിനിമയിൽ ഇപ്പം നമ്മളോട് നിങ്ങളിപ്പോൾ ഡയറക്ടറാണ്, നിങ്ങൾ നമ്മൾ വിളിച്ചിട്ട് നിങ്ങൾ നമ്മളോട് കഥ പറയണേണ്.
കഥ പറയണം. ഉം.
സൂപ്പർ സ്റ്റാർ ആണെങ്കിൽ കഥ പറയലില്ല കേട്ടോ, അല്ലാത്തടത്ത് കഥ പറയലൊന്നുമില്ല.
ഇല്ല. എല്ലാരോടും
അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾ ആ സഞ്ചി എടുത്തിട്ട് അങ്ങനെ നടന്നു പോകും, എന്നിട്ട് അവിടെ ഒന്ന് നോക്കിക്കോ, അവിടെ തിരിച്ച് നടന്നു പോകുന്നേ പറയുള്ളൂ. എന്തിനാണെന്നും ഇതാരാണെന്നും ചിലപ്പോൾ അന്നേരം പറഞ്ഞോളണമെന്നില്ല.
പറയില്ല. ഓക്കെ. ആ.
അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ ആദ്യം അങ്ങനെയാണ്, അങ്ങനെയൊക്കെയാണ്.
ഉം.
ഒരു ക്യാരക്ടർ ചെയ്യുമ്പോഴായിരിക്കും ഏകദേശ കഥയൊക്കെ പറയണത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയണത്.
ഉം.
അപ്പോൾ ഓൺ the സ്പോട്ടിലാണ് നമ്മളോട്, അല്ലെങ്കിൽ കുറച്ച് നേരത്തെ ആയിരിക്കും നമ്മളോട് തന്നെ ഇങ്ങനെ പറയണത്, നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാരക്ടർ ഇന്നതാണ്, ഇതാണ് കഥയെന്നൊക്കെ പറയണത്. ചിലപ്പോൾ അതും ഉണ്ടാവില്ല. നമ്മൾ ചെല്ലുമ്പോഴാണ് നമ്മൾ സാറേ എന്താണ് സാറേ നമ്മൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ആ പറയാം നിൽക്കട്ടാന്ന് പറയും. എന്നിട്ട് ഷൂട്ട് തുടങ്ങാൻ പോണ സമയത്തായിരിക്കും നമ്മളോട് ഈ കഥ പറയണത്, ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഏകദേശ കഥയൊക്കെ, അപ്പം നിങ്ങളുടെ ക്യാരക്ടർ ഇന്നതാണ്, ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് നമ്മൾ പറയണത്.
ഉം. ആഹാ. ഉം.
അപ്പം മുതലാണ് നമ്മൾ ആ ക്യാരക്ടറെ കുറിച്ച് നമ്മൾ പഠിക്കാൻ തുടങ്ങുന്നത്.
അറിവ് പഠിക്കാൻ തുടങ്ങും.
നമ്മൾ മുഴുവനായി അല്ലെങ്കിൽ അതിൻ്റെ ഏകദേശമൊക്കെ പഠിച്ചു വരുമ്പോഴില്ലേ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ടാവും.
കഴിയുമ്പോഴായിരിക്കും നമ്മൾ ചിന്തിക്കണത്, എടാ അത് മറ്റേത് അതൊന്നും കൂടി നോക്ക്, ഞാൻ ഇപ്പോഴാണെങ്കിൽ എനിക്ക് അതൊന്നും കൂടി അങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് പറയണം.
അറിയാം. ഉം.
അപ്പോൾ ഏതാണ് ടഫെന്ന് ചോദിച്ചാൽ സിനിമയാണ് ടഫ്.
സിനിമയാണ് ടഫ്. ഉം.
ഞാനൊരു 25 കൊല്ലം ചുമട്ടുതൊഴിലാളിയായിട്ട് പണിയെടുത്ത ആളാണ്.
ഉം.
കാരണം നമുക്ക് നാടകം എന്നൊക്കെ പറഞ്ഞാലും നമ്മുടെ വീടെന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അപ്പം അത് പോകണമെങ്കിൽ നമുക്ക് ചെമ്പ് വേണമല്ലോ.
ജീവിക്കണം. ഉം. <laughs>
അപ്പോൾ ചുമട്ടുതൊഴിലാളിയായിട്ട് നമ്മൾ പണി, ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കണേന്ന്, ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കണേന്ന്.
ആ. ആ. ഉം.
അപ്പോൾ ആനന്ദ് ചോദിക്കണത്, ശെല്ലം ചേട്ടാ നിങ്ങൾക്കൊരു മാസം എത്ര രൂപ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട് നടന്നു പോകും? ഞങ്ങൾ വലിയ സ്റ്റാറുകളായ പോലെ ഞങ്ങൾ മൂന്നുപേരും കൂടെ ആ കാറിൽ നമ്മൾ പോയി ഇറങ്ങണേ.
ഉം. ആഡംബരം.
അപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴേ ഉള്ളിൽ എനിക്ക് ഭയങ്കര ടെൻഷനും പേടിയുണ്ട്.
ആ. ആ.
ഞാൻ ഒരു മറക്കാൻ പറ്റാത്ത അതിലൊരു അനുഭവം എന്ന് പറയുന്നത് ഈ തക്കാളി നമ്മൾ കഴിക്കണ തക്കാളി, അത് പഴുത്ത തക്കാളിയാണെങ്കിൽ അതിന് കുറച്ച് സോഫ്റ്റ്നെസ് ഉണ്ടാവും.
ഉം. തക്കാളി. ഉം. ഉം.
പഴുക്കാത്ത തക്കാളിയാണെങ്കിൽ സോഫ്റ്റ്നെസ് ഉണ്ടാവില്ലല്ലോ, കുറച്ച് ഹാർഡായിരിക്കും.
ഇല്ല. ഉം. ഹാർഡായിരിക്കും.
അതുകൊണ്ട് ഏറ് കിട്ടി അങ്ങനെ ഉണ്ടാവും.
ഉം.
ഇപ്പം മമ്മൂക്കേനെ പോലത്തെ ഒരാളല്ലെങ്കിൽ അതുപോലെ ആസിഫിനെ പോലത്തെ അല്ലെങ്കിൽ വിനയ് ഫോർട്ടിനെ പോലത്തേക്കാൾ ആളാണ് ഒരു സിനിമ ചെയ്യാൻ പോകണമെങ്കിൽ അവർ നേരത്തെ തന്നെ കഥ കേൾക്കും.
ഉം.
കഥ കേട്ടിട്ട് അതിനെ ഒന്ന് ഹോംവർക്ക് ചെയ്യും, അതെങ്ങനെ കൊണ്ട് അങ്ങനെയൊക്കെ പോകും. അങ്ങനെയൊക്കെ പോണത് നമുക്ക് വലിയ എളുപ്പമാണ്.
ആ.